ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Ashwin's World ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പഠിച്ച് പറയാൻ പറ്റുന്ന ഒരു കൊച്ചു പ്രസംഗമാണ് വീഡിയോയിൽ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പ് വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ. ബെൽ ബട്ടൺ അമർത്തിയാൽ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മാന്യ സദസ്സിന് നമസ്കാരം. കൂട്ടുകാരെ, ഇന്ന് രാജ്യം 75-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ അവസരത്തിൽ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. കൂട്ടുകാരെ, ആഘോഷിക്കാൻ മാത്രമുള്ളതാണോ സ്വാതന്ത്ര്യദിനം? അല്ല. പിന്നെയോ അടിമത്വത്തിനെതിരെ, ചൂഷണങ്ങൾക്കെതിരെ, സാമൂഹിക അസമത്വങ്ങൾക്കെതിരെ പോരാടി ബ്രിട്ടീഷുകാരിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നവരെ ഓർക്കാനുള്ള ദിവസം കൂടിയാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. പിറന്ന മണ്ണ് കയ്യേറിയപ്പോൾ ജാതിമത ഭേദമന്യേ പോരാടി സ്വന്തം ജീവൻ നാടിനു വേണ്ടി ബലിയർപ്പിച്ച അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എല്ലാ ധീരദേശാഭിമാനികളെയും അഭിമാനത്തോടെ ഓർക്കാം, ആദരാഞ്ജലികൾ അർപ്പിക്കാം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഈ വർഷവും കൊറോണ എന്ന മഹാമാരിയുടെ ഭയപ്പാട് മൂലം പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. കോവിഡ് കാലം ഏറ്റവും അധികം ബാധിച്ചത് നമ്മൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ ആയിരുന്നു. എന്നാൽ നമുക്കൊട്ടും പരിചയമില്ലാതിരുന്ന ഓൺലൈൻ വിദ്യാഭ്യാസത്തിലൂടെ എല്ലാ ബുദ്ധിമുട്ടുകളും അതിജീവിച്ച് നല്ല വിജയം നേടാൻ നമുക്ക് കഴിഞ്ഞു. അതുപോലെ ഒരു പ്രതിസന്ധിയിലും ഒരു പ്രശ്നങ്ങൾക്ക് മുന്നിലും അടിപതറാതെ നമ്മൾ വിജയത്തിലെത്തുമെന്നും ഈ സ്വാതന്ത്ര്യം നിലനിർത്താൻ പോരാടുമെന്നും നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ജയ് ഹിന്ദ്.